അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹിൽ കഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ഇസ്തഫാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈന ബിറിളല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്ന എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ദിക്റിനെ പറ്റി ചർച്ച ചെയ്യുന്ന ഈ ദിവസത്തിൽ യാ റഹ്മാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും അത് ചൊല്ലിയാലുള്ള ഗുണങ്ങളുമാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. നാം സാധാരണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആയത്ത് ഓതുന്ന അവസരത്തിൽ അതിൻ്റെ അർത്ഥമായിട്ട് പരമ കാരുണ്യവാനും കരുണാനിധിയും എന്ന് ചില പരിഭാഷകളിൽ കാണാറുണ്ട്. സത്യത്തിൽ റഹ്മാൻ എന്നതിന് അർത്ഥം അതിങ്ങനെ പറഞ്ഞു പോരുന്നോ എന്നല്ലാതെ ഈ ആയത്തിന് അല്ലെങ്കിൽ ഈ വാക്കിന് ഈ അർത്ഥത്തിന് പ്രാമാണങ്ങളുടെ പിൻബലമില്ല. റഹ്മാൻ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ വഴിപ്പെടുന്നവർക്കും വഴിപ്പെടാത്തവർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്നവൻ എന്നാണ്. പിന്നെ നമ്മൾ സൗകര്യത്തിന് വേണ്ടി പരമ കാരുണ്യവാനും കരുണാനിധിയും എന്ന് അർത്ഥം പറയുന്നു എന്ന് മാത്രം. നമ്മളിൽ ചിലർ നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നില്ല. എന്നിട്ടും ചിലർ സുഖമായി ജീവിക്കുന്നു. അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് 2 മണിക്കൂർ പ്രസംഗിച്ച ഒരു വ്യക്തി അവൻ്റെ പ്രസംഗം കഴിയുമ്പോഴത്തേക്ക് അവന് അള്ളാഹു താല ഭക്ഷണം നൽകുന്നു. സത്യവിശ്വാസികൾ ആയിട്ടും സത്യവിശ്വാസികൾ ആകാതിരുന്നിട്ടും എല്ലാം ഒരേപോലെ അള്ളാഹു താല എല്ലാവരെയും പരിഗണിക്കുന്നു. അവിശ്വാസികൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും അള്ളാഹു നൽകുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് അള്ളാഹു താല റഹ്മാൻ ആയതുകൊണ്ടാണ്. നമ്മൾ ചില ആളുകളൊക്കെ വിചാരിക്കും, ചില ആളുകളൊക്കെ അവർക്ക് പലതരത്തിലുള്ള കഴിവുകളും നമ്മൾക്ക് കാണാൻ കഴിയും. പക്ഷേ അവർ മതവിശ്വാസിയായിക്കൊള്ളണമെന്നില്ല, അഥവാ ഇസ്ലാം മതവിശ്വാസിയായിക്കൊള്ളണമെന്നില്ല. പലതരത്തിലുള്ള കഴിവുകൾ, മാജിക്കുകൾ, അത്ഭുതങ്ങളൊക്കെ കാണിക്കുന്ന ആളുകളെ നമ്മൾക്ക് കാണാം.
അപ്പം നമ്മൾ തെറ്റിദ്ധരിക്കും, അയാൾക്ക് വിശ്വാസിയല്ലാതിരുന്നിട്ടും ഇങ്ങനെയുള്ള കഴിവുകൾ കിട്ടാൻ ഏതോ ഒരു ശക്തി അയാളിൽ ഉണ്ട് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല. അവന് അല്ലാഹു തആല അവൻ്റെ ഔദാര്യം കൊണ്ട് കൊടുക്കുന്ന കഴിവ് എന്നല്ലാതെ ഇത് ഇവരുടെ പവറല്ല. അല്ലാഹു തആല റഹ്മാൻ ആയതുകൊണ്ട്, അഥവാ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്നവൻ ആയതുകൊണ്ട് ലഭിക്കുന്ന ഒരു ആനുകൂല്യം മാത്രമാണ്. ഇനി ആ റഹ്മാൻ എന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞതിന് ശേഷം അത് ചൊല്ലിയാലുള്ള ഗുണങ്ങൾ വിശദീകരിക്കുകയാണ്. ഓരോ നിസ്കാരത്തിനു ശേഷവും യാ റഹ്മാൻ എന്ന് 100 വട്ടം ഒരാൾ വിളിച്ചാൽ അവൻ്റെ മറവിയും ശ്രദ്ധക്കുറവും ഒഴിഞ്ഞു പോകുന്നതാണ്. ഒരാൾ സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞ് യാ റഹ്മാൻ എന്ന് 298 വട്ടം ഉച്ചരിച്ചാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉന്നതിയുണ്ടാകും. അവൻ്റെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ ജലധാരയുണ്ടാകും. എതിരാളികളുടെ ശത്രുതയിൽ നിന്നും അവൻ ഒഴിവായിത്തീരുകയും മാത്രമല്ല, ഏകാന്തമായി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഒരാൾ യാ റഹ്മാൻ എന്ന് 4000 തവണ ആവർത്തിച്ചാൽ വലിയ മഹത്വങ്ങൾ അവന് ഉണ്ടായിത്തീരുമെന്നും മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. യാ റഹ്മാൻ എന്ന് പതിവാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.